സഹോദരൻ്റെ ചോദ്യമാണ്. അദ്ദേഹം പ്രവാസിയാണ്. ഭാര്യ അത്യാവശ്യം പഠിച്ച ആളാണ്, ഡിഗ്രിയും PG ഒക്കെ കഴിഞ്ഞ ആളാണ്. പക്ഷേ ജോലിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ. പക്ഷേ എത്തിപ്പെട്ടത് എൻ്റെ വീട്ടിലാണ്. നിർഭാഗ്യവശാൽ വീട്ടിലാകട്ടെ ഉമ്മാക്ക് രാവിലെ നേരം വെളുത്താൽ മുതൽ പണിയോട് പണി, വീട്ടിലെ കുറേ ജോലികൾ എഴുതുന്നുണ്ട്. ഇതൊക്കെ ഇടതടവില്ലാതെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കണം എന്നൊരു പ്രശ്നമുണ്ട്. അവളൊരു ജോലി സ്വപ്നമൊക്കെ ആയിട്ട് വന്ന സാഹചര്യമുണ്ട്. ചെറിയ കുട്ടീൻ്റെ ശാരീരിക പ്രശ്നമുണ്ട്. ഇത് ഞാൻ മാന്യമായി ഉമ്മയോട് എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിച്ചാൽ ഉമ്മ അതിൽ പിണങ്ങുകയാണ്, പിന്നീട് സങ്കടപ്പെടുകയാണ്. ഭാര്യയെ ഞാൻ സമാധാനിപ്പിക്കുന്നുണ്ട്, പക്ഷേ അവൾക്ക് എപ്പോഴും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഞാൻ പഠിച്ചത് വെറുതെയായല്ലോ, ഈ അടുക്കളയാണല്ലോ എൻ്റെ വിധി എന്നാണ് അവളുടെ ചിന്ത. ഇത് ഞങ്ങളുടെ ബന്ധത്തിൽ പോലും വിള്ളലുണ്ടാക്കുന്നു. എന്താണ് ഞാൻ ചെയ്യുക? രണ്ടാളും എനിക്ക് പ്രിയപ്പെട്ടവരാണ്.
ധാരാളം ചെറുപ്പക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഈ ചോദിച്ചിരിക്കുന്നത്. ഇതിലൊരു വളരെ മനഃശാസ്ത്രപരമായൊരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇതുവരെ സ്വീകരിച്ചു വരുന്ന നിലപാട് എന്തായിരുന്നാലും മാറ്റേണ്ടതുണ്ട്. അതായത് ഈ വിഷയത്തിൽ ഉമ്മാനെയും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, ഭാര്യനെയും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ള ഒരു ശ്രമം ഒരിക്കലും നടത്തരുത് എന്നുള്ളതാണ് നമുക്ക് ഈ സുഹൃത്തിനോട് അഡ്വൈസ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഉമ്മനെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻ്റെ മനസ്സിലുള്ളത് ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വിശ്രമമില്ലാതെ പണിയെടുക്കുകയാണ്. അപ്പോൾ ഒരു സഹായത്തിനൊരാൾ വരുമ്പോൾ എനിക്കൊരു ആശ്വാസം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ അതുണ്ടാവണില്ല. അപ്പോൾ അവൾ എന്ത് ചെയ്യണം, ഉമ്മയുടെ കാര്യത്തിൽ വീട്ടിൽ കുറച്ചും കൂടെ നന്നായി പ്രവർത്തിക്കണം എന്ന ഉമ്മയുടേത് ന്യായമാണ്. അതേസമയം എന്താണ്, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കുട്ടിയുണ്ട്, ഭർത്താവുണ്ട്, അതേപോലെ തന്നെ അവളുടേതായ നിലക്കുള്ള ചില ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു വീട്ടിൽ ഫുൾ ടൈം ജോലി ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ പല കാര്യങ്ങളും നടക്കാതെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളൊരു മാനസികാവസ്ഥ അവർക്കുണ്ട്. അപ്പോൾ അവളെ ഭാഗത്തും അവൾക്ക് ഭയങ്കര ലോഡ് അധികമാണെന്നുള്ളതാണ്, ഉമ്മക്ക് ലോഡ് അധികമാണെന്നുള്ളതാണ്, എല്ലാം ന്യായമാണ്. അപ്പോൾ ആരോട് പറയുമ്പോഴും നമ്മളവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ അവരുടനെ മനസ്സിലാക്കുക എന്തായാലും എൻ്റെ പ്രയാസം ഇവന് മനസ്സിലാവണില്ല, ഭർത്താവിന് മനസ്സിലാവണില്ല, അല്ലെങ്കിൽ മകന് മനസ്സിലാവണില്ല. ഇത്രയൊക്കെ ഞാനവനെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ടും എൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവളെന്ന് പറഞ്ഞ് ഉപദേശിച്ച് എന്നോട് സഹകരിക്കാൻ പറയേണ്ട സ്ഥാനത്ത് അവൻ എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു എന്ന് ചിന്തിക്കും. അത് ഉമ്മയുമായുള്ള ബന്ധത്തെ വളരെ പ്രയാസത്തിലാക്കും. ഭാര്യനെ സംബന്ധിച്ചിടത്തോളം അവളുടെ എല്ലാ പ്രയാസങ്ങൾക്കും അത്താണിയും ആശ്വാസവുമായിട്ടുള്ളത് ഭർത്താവാണ്. എന്ത് സങ്കടങ്ങളും അയാളോടാണല്ലോ പറയേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ പറഞ്ഞാൽ അയാൾ തിരിച്ച് കൺവിൻസ് ചെയ്യുക, നീ ക്ഷമിക്ക്, നീ സഹിക്ക്, നീ സഹകരിച്ചു കൊടുക്ക്, ഉമ്മ ഒറ്റക്കല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ ഇനി ആര് മനസ്സിലാക്കും എന്ന മാനപ്രയാസത്തിലേക്കാണ് അവൾ എത്തുക. അപ്പോൾ ഇതിനൊക്കെ എന്താ വെച്ചാൽ പ്രായോഗികമായി എന്ത് ചെയ്യുക, നമ്മൾ അതിലെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കേണ്ട കാര്യം. അപ്പോൾ അതിലൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ എന്താണ്, ഉമ്മക്കാണെങ്കിലും അവൾക്കാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ തടസ്സപ്പെടാത്ത രൂപത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള പണി ഏറ്റെടുക്കണം എന്നതിനർത്ഥമില്ല. പക്ഷേ എങ്കിലും ഉമ്മനെ ഉമ്മൻ്റെ വിഷമങ്ങൾ ഞാൻ അറിയുന്നുണ്ട് എന്നും ഇവനെക്കൊണ്ട് കഴിയുന്നത് അവൻ ചെയ്യുന്നുണ്ട് എന്ന് ഉമ്മയ്ക്ക് തോന്നാനും വൈഫിന് തോന്നാനും എന്ത് ചെയ്യണം, കഴിയണം. അതോടൊപ്പം അയാൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഉമ്മ അവളെപ്പറ്റി പറയുന്ന എന്ത് കംപ്ലയിൻസ് ആണെങ്കിലും അതൊക്കെ ശരിയാണെന്ന നിലക്ക് കേൾക്കണം. ശരിയാണെന്ന് സമ്മതിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എല്ലാം ശരിയാണ്, ന്യായമാണ് എന്നെനിക്ക് കേൾക്കണം. അങ്ങനെ ആകുന്നതിൽ നമുക്ക് വിഷമമുണ്ട് എന്നും ഉമ്മയ്ക്ക് എന്ത് ചെയ്യണം, തോന്നണം. ഒരു 50% അത് പരിഹാരമാണ്. അതേമാതിരി വൈഫ് എന്ത് പറയുമ്പോഴും അവൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നു, അവളുടെ ഭാഗം 100% ന്യായമാണ് എന്ന് എന്ത് ചെയ്യണം, കേട്ട് അവൾക്കും എന്ത് ചെയ്യണം, ഒരാശ്വാസം കിട്ടുന്ന രൂപത്തിൽ അവളെ കാര്യങ്ങളും കേൾക്കാൻ തയ്യാറാവണം. പിന്നെ പ്രായോഗികമായി എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ അവളൊന്ന് സപ്പോർട്ട് ചെയ്ത് അവൾക്ക് വീട്ടിൽ പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവളെ ഉമ്മാക്ക് ബുദ്ധിമുട്ടാവാത്ത രൂപത്തിൽ അവൾ വീട്ടിൽ പോണ സമയങ്ങളിൽ ഉമ്മനെ പരമാവധി സഹകരിച്ചും സഹായിച്ചും ഉമ്മൻ്റെ കൂടെ നിൽക്കുക. പ്രായോഗികമായി ഉമ്മൻ്റെ ഭാരം കുറക്കാനും അവളെ ഭാരം കുറക്കാനും എന്ത് സഹായങ്ങളാണോ ചെയ്തു കൊടുക്കാൻ പറ്റുക, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുക, അത് എന്ത് ചെയ്യാം പ്രായോഗികമായി. ഇപ്പോൾ വൈഫിനെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ വൈഫിൻ്റെ കൂടെ നമ്മളൊന്ന് സഹകരിച്ച് കൊടുക്കുക. നമുക്ക് ആ പാത്രമൊക്കെ ഒന്നുണ്ട് കഴുകി കൊടുക്കുക, ഞാൻ കുട്ടിനെ നോക്കി എൻ്റെ അടുത്ത് നിന്നോളാം എന്ന് പറയുമ്പോൾ എന്താണ്, ഉമ്മ അവിടെ കഷ്ടപ്പെടല്ലേ, ഉമ്മക്ക് ആ പാത്രം ഒന്ന് കഴുകി കൊടുക്കുക എന്ന് പറയുന്നതിലേറെ നല്ലൊരു പ്രായോഗിക മാർഗ്ഗമല്ലേ അത്.
അതെ.
നീ ആ പാത്രം കഴുകുകയാണെങ്കിൽ ഞാൻ കുട്ടിനെ പിടിച്ചോളാം എന്ന് പറയാം. അങ്ങനെ എന്ത് ചെയ്യാം, അവൾ ചെയ്യുന്ന കാര്യങ്ങളോടൊരു സഹകരണം പ്രഖ്യാപിച്ച് അവളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കാം. അതേമാതിരി ഉമ്മ ചെയ്യുമ്പോൾ ഉമ്മനെയും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിന്ന് പോകാന്നല്ലാതെ രണ്ടുപേരെയും കൺവിൻസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്താതിരിക്കുക എന്നുള്ളതാണ് പ്രായോഗികം.